ഉസ്താദുമാർ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന മുഅ്മിനീങ്ങൾ, വലിയ ഒരു ആരാധനയിലാണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. ഈ majlis എന്ന് പറയുമ്പോൾ വലിയൊരു ആരാധനയാണ് എന്നതിൽ തർക്കമില്ല. ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ വദിക്റു സ്വാലിഹീന കഫാറത്തുൻ. നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമായ ഒരു വലിയ ഇബാദത്തിലാണ് നാം നിലകൊള്ളുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ മുഴുവൻ നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ദിക്റു സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളുടെ നന്മകൾ, പ്രകീർത്തനങ്ങൾ, അത് പാടുകയും പുകഴ്ത്തുകയും പറയുകയും ചെയ്യുന്നത്, അതിനുവേണ്ടി സദസ്സൊരുക്കുന്നത്, അത് നമ്മുടെ ദോഷങ്ങൾ മായ്ക്കപ്പെടുവാനുള്ള കാരണമാണ്. ആ ഒരു രൂപത്തിലുള്ള സ്വാലിഹായി ജീവിച്ച് അതിനപ്പുറം പ്രവാചക കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരു സാദാത്തിന്റെ, അതുപോലെ ആ പരമ്പരയിലെ സാദാത്യങ്ങളുടെ മദ്ഹ് പറയുന്ന, പ്രകീർത്തനങ്ങൾ പറയുന്ന ഒരു സദസ്സ്, അത് എന്തുകൊണ്ടും ഹബീബായ മുത്തുനബിയോടുള്ള മഹബത്തിനപ്പുറം അതിന്റെ പുറമെ ഒരു മഹൽ വ്യക്തിത്വത്തിന്റെ പ്രകീർത്തനം കൂടിയാണ്. ഇത് എല്ലാം ഒരുമിച്ച് കൂടുമ്പോൾ നമുക്ക് വലിയ ഒരു സൽക്കർമ്മമായി തീരുകയാണ്. നമുക്കറിയാം, ഹബീബായ നബി തങ്ങൾ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ത്വയ്യിബ് തങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഖുൽ ലാ അസ്അലുക്കും അലൈഹി ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ, പ്രവാചക പരമ്പരയിലുള്ള അവിടുത്തെ കുടുംബക്കാരോടുള്ള സ്നേഹത്തെയും അവിടുത്തോടുള്ള ആദരവിനെയുമാണ് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹബീബായ മുത്തുനബി തങ്ങൾ നമ്മളോട് ഈ ലോകത്ത് അവിടുന്ന് ചെയ്തു തന്ന റിസാലത്ത്, അവിടുന്ന് ചെയ്തു തന്ന തബ്ലീഗ്, നമുക്ക് എത്തിച്ചു തന്ന ഈ ഒരു സന്ദേശം, ഈ സന്ദേശത്തിന്റെ പ്രതിഫലമായി നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അൽ മവദ്ദത ഫിൽ ഖുർബ, അവിടുത്തെ കുടുംബക്കാരോടുള്ള സ്നേഹവും ആദരവുമാണ്. അതോടുകൂടെ തന്നെ നമ്മെ പഠിപ്പിച്ചു, വഖദ്ദിമു ഖുറൈശ, നിങ്ങൾ ഖുറൈശികളെ മുന്നോട്ട് വെക്കണം, മുഖ്യധാരയിലേക്ക് ഖുറൈശികളെ, അവിടുത്തെ കുടുംബക്കാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്ന് പഠിപ്പിച്ചുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ സമസ്തയിലും അതുപോലെ മുഖ്യധാരാ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ മുന്നിൽ ഇന്ന് നയിച്ചു കൊണ്ടിരുന്നത്, നമ്മുടെ മുന്നിൽ എക്കാലത്തും നയിക്കാനുണ്ടായിരുന്നത് സാദാത്യങ്ങളായിരുന്നു.
സമസ്തയുടെ ചരിത്രവും നമ്മുടെ മഹല്ലുകളുടെ ചരിത്രവും കേരളത്തിന്റെയും ഇന്ത്യയുടെയും ചരിത്രം എടുത്തു നോക്കുമ്പോ അതിലൊക്കെ എല്ലാ തലങ്ങളിലും നയിക്കുവാൻ ഖദ്ദിമു ഖുറൈശൻ എന്ന് പറയുന്ന അതിനെ അർത്ഥവത്താക്കിക്കൊണ്ട് മുന്നിൽ നിന്ന് നയിക്കാൻ ഖുറൈശികളുണ്ടായിരുന്നു. അതെന്തായിരുന്നു? ആ നബി തങ്ങളോടുള്ള സ്നേഹത്തിന്റെ കാരണമായി ഖുറൈശികളെ മുന്നോട്ട് വെക്കുകയായിരുന്നു. നമ്മുടെ സൽക്കർമ്മങ്ങളിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നയിക്കേണ്ടവര്, നമുക്ക് നേതൃത്വം നൽകേണ്ടത് ഖുറൈശികളാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് കൂടുതലൊന്നും നീട്ടി പറഞ്ഞുകൊണ്ട് ഞാൻ സമയം കവർന്നെടുക്കുന്നില്ല. നമ്മുടെ എല്ലാ തലങ്ങളിലും നായകന്മാരായി ആത്മീയ തലങ്ങളിലും ഭൗതിക തലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ കൈ പിടിച്ച് ഉയർത്തേണ്ടത് നയിക്കേണ്ടത് സാദാത്യങ്ങളാണ്. അവരെ നമ്മൾ കൂട്ടുപിടിച്ചില്ലെങ്കിൽ, ഞാൻ ഓർത്തു പോകുന്നു, ഇഹ്യാസുന്നയിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഉസ്താദായിരുന്ന വൈലത്തൂർ ബാവ ഉസ്താദ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വലിയ മഹാനാണ്, പണ്ഡിതനാണ്, മരണപ്പെട്ടു പോയി. അല്ലാഹു തആല അവിടുത്തെ ഖബറിടം ഖബറിടം സന്തോഷകരമാക്കി കൊടുക്കുമാറാവട്ടെ, മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ബാവ ഉസ്താദിനെ ഓർക്കുമ്പോൾ അവിടുത്തെ ശിഷ്യന്മാര് പല സാദാത്യങ്ങള്, സയ്യിദന്മാര്, ശിഷ്യന്മാരായിട്ട് ഒരുപാട് സയ്യിദന്മാരുണ്ടായിരുന്നു. അങ്ങനെ വല്ല ഒരു Sayyid ശിഷ്യനായ വല്ല ഒരു Sayyid അവിടുത്തെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ഏതൊരു തിരക്കിലാണെങ്കിലും ഏതൊരു വല്ലായ്മയിലാണെങ്കിലും പ്രയാസത്തിലാണെങ്കിലും എഴുന്നേറ്റ് നിന്നുകൊണ്ട് സ്വീകരിക്കുകയും കെട്ടിപ്പിടിക്കുകയും ആലിംഗനം ചെയ്യുകയും ചെയ്തുകൊണ്ട് സ്വീകരിക്കുന്ന ഒരു സുന്ദരമായ, അതല്ലെങ്കിൽ ഒരു ഇബാദത്തിന്റെ ഒരു തനിമ നിലനിൽക്കുന്ന ഒരു എളിമയുടെ, ആ ഒരു എളിമയുടെ പച്ചയായ നിലനിൽപ്പ് കാണാമായിരുന്നു. അതെന്തുകൊണ്ട് വന്നു? ആ ഈമാനിന്റെ നമ്മൾ ആലോചിച്ചു നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് പലപ്പോഴും നമ്മുടെ കൂടെ സാദാത്യങ്ങളോട്, അഹ്ലുബൈത്തിനോട് ഇടപെടേണ്ടി വരുന്ന ഒരുപാട് നിമിഷങ്ങൾ, ഘട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരാറുണ്ട്. അവിടെയൊക്കെ നാം നില എടുക്കേണ്ട നിലപാട് അത് ഹബീബായ മുത്തുനബിയുടെ രക്തമാണ്. അവരിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് മുത്തുനബിയുടെ രക്തമാണ്. അതുകൊണ്ട് മുത്തുനബിയോടുള്ള സ്നേഹം നമ്മളിൽ നിന്ന് പ്രകടമാവേണ്ടത് ആ ഒരു അഹ്ലുബൈത്തിനോടുള്ള ആദരവിലൂടെയും ബഹുമാനത്തിലൂടെയുമാണ്. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ നീട്ടി പറയുന്നില്ല. നമ്മുടെ ഇവിടെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹാനാറുകളുടെ പരലോക ജീവിതം അല്ലാഹു തആല സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ ദറജ, ബർസഖിയായ ജീവിതത്തിലെ ദറജ, ആഖിറത്തിലെ ദറജകൾ അല്ലാഹു തആല ഉന്നതിയിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, എന്ന ദുആ ആശംസയായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. آل النبي ذريعتي وهم إليه وسيلتي أرجو بهم أعطى غدا بيد اليمين صحيفتي. ബഹുവന്യരായ സാദാത്തുക്കൾ, സുന്നത്ത് ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, സുദീർഘമായൊരു പ്രഭാഷണത്തിൻ്റെ സന്ദർഭമല്ല എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് അല്പം ചില കാര്യങ്ങൾ സംസാരിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുചേരൽ സർക്കർമ്മമായി നമ്മളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരിക്കലും ഈ ഒത്തുകൂടൽ അല്ലെങ്കിൽ നാം ഇവിടെ സംഘടിച്ചിട്ടുള്ളത് നമുക്കൊരു നഷ്ടമല്ല. വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസത്തിൽ നാം എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടണമെന്ന് ചിന്തിക്കുന്ന ആളുകളല്ലാതെ എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കളയാമെന്ന് വ്യാമോഹിക്കുന്ന ഒരാളും ആ ദിവസം ഉണ്ടാവുകയില്ല. യൗമ യഫിറുൽ മർഉ മിൻ അബീഹി വ ഉമ്മിഹി വ സ്വാഹിബത്തിഹി വ ബനീ ലികുല്ലി ഇംരിഇൻ മിൻഹും ലികുല്ലി ഇംരിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന, എങ്ങനെയെങ്കിലും അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം എന്ന് ചിന്തിക്കുന്ന ഒരു വിപുലമായ ദിവസം. ഭൗതിക ലോകത്ത് നാം കണ്ടുവരുന്ന ദിവസങ്ങൾ കണക്കിട്ട് കണക്കുകൂട്ടി നോക്കിയാൽ അൻപതിനായിരം വർഷത്തെ ദൈർഘ്യമുള്ളൊരു ദിവസം. അവിടെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി നാം കരുതി വെച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ നാം ഇന്ന് അനുസ്മരിക്കുന്ന മഹാനായ തങ്ങളടക്കമുള്ള ഇവിടെയുള്ള സാദാത്തുക്കളടക്കം നമുക്ക് സ്വാഭാവികമായും സാധാരണയായി നമുക്കൊക്കെ പല അനുഭവങ്ങളും ഉണ്ടാവാറുണ്ട്. ഒരു പോലീസ് സ്റ്റേഷനിൽ എസ് ഐ നമ്മൾ ഒരു ടെലിഫോൺ കോൾ ചെയ്തു, നിങ്ങളെ സംബന്ധിച്ച് ഒരു ആരോപണം ഇവിടെ വന്നിട്ടുണ്ട്, ഒരു പരാതി വന്നിട്ടുണ്ട്, നിങ്ങൾ നിർബന്ധമായും സ്റ്റേഷനിൽ ഹാജരാവണം. അപ്പോൾ നാം പരതി നോക്കുകയാണ്, നമുക്ക് ഏതെങ്കിലും ഹാൻഡുള്ള സ്വാധീനമുള്ള വല്ല വ്യക്തിയും എവിടെയെങ്കിലും ഉണ്ടോ അപ്പം നമ്മുടെ ഓർമ്മയിൽ വരുന്നു, നാം അബുദാബിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ മകൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നാം അദ്ദേഹത്തെ നന്നായി സ്വീകരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് എത്തേണ്ട സ്ഥലത്തൊക്കെ ഞാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, അദ്ദേഹവുമായി ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഒന്ന് അദ്ദേഹത്തെ സമീപിക്കാം. അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു വ്യക്തിയെ എനിക്ക് പരിചയമുണ്ട്, പരിചയപ്പെട്ട രംഗം അദ്ദേഹത്തെ അനുസ്മരിപ്പിക്കുമ്പോൾ ഓർമ്മിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് ഓർമ്മയാവാൻ സാധ്യതയുണ്ട്. അദ്ദേഹം മുഖേന എനിക്കൊന്ന് എസ് ഐയെ വിളിപ്പിച്ചുകൊണ്ട് എസ് ഐയെ പിന്നെ അദ്ദേഹത്തെ സ്വാധീനിച്ചുകൊണ്ട് എസ് ഐയോട് ഈ വിഷയം പറഞ്ഞ് തൽക്കാലം എന്നെ ഒഴിവാക്കി തരണമെന്ന് പറയാൻ ഞാൻ ശ്രമിക്കും. എല്ലാവരുടെയും സ്വഭാവമാണത്. എങ്ങനെയെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ സ്വാധീനമുള്ള ഉന്നതങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രക്ഷപ്പെടാൻ ആരും ശ്രമിക്കും. എന്നാൽ ഇതുപോലെ നിസ്സാരമായ പെട്ടെന്ന് ഒരു എസ് ഐയുടെ മുമ്പിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കോൺസ്റ്റബിളിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ ചുരുങ്ങിയ സമയം സംസാരിച്ച് പിന്നെ എന്തെങ്കിലും ഒന്നോ രണ്ടോ ദിവസം ജയിൽ വാസം ഇതുപോലെയുള്ള ഒരു ദുരിതമല്ല. വാസ്തവത്തിൽ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും ദീർഘമായ കാലം, കോടാനകോടി വർഷം ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന അവസരത്തിൽ നമുക്ക് പിടിക്കാനുള്ളതും സ്വാധീനമുണ്ടെന്ന് നാം വിശ് നമുക്ക് കരുതി വെക്കാനുമുള്ള ഒരു വിഭാഗം ആളുകളായിട്ടാണ് നാം ഈ സാദാത്തുക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ പിന്തലമുറക്കാരായ സയ്യിദന്മാരെ നാം കാണുന്നത്. അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ അർഹിക്കുന്ന ബഹുമാനവും ആദരവും പലപ്പോഴും നമ്മ നമ്മിൽ ഉണ്ടായിട്ടുണ്ടാവുകയില്ല. നിങ്ങളൊന്നും അതൊന്നും മനസ്സിൽ വെക്കുകയോ അതുപോലെ പിന്നെ അത് പിന്നീട് അതൊരു പ്രയാസമായി കാണുകയോ ചെയ്യരുത്. തീർച്ചയായും ഞങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. ഉപ്പാപ്പയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇവരൊക്കെ ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് അവരെ ഒരിക്കലും നരകത്തിലിടാൻ പിന്നെ അള്ളാഹു നരകത്തിലിടാൻ അള്ളാഹു അനുവദിക്കരുത്. അതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തി കൊടുക്കണമെന്ന് പറയണമെന്ന് നമുക്കവരോട് ഈ സമയത്ത് പറയാം. സുഹൃത്തുക്കളെ, ഏത് ഒരു ചെറിയ ദിവസമല്ല, വലിയ വിശാലമായ ദിവസം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, മഹ്ശറയിലെ അല്ലെങ്കിൽ സ്വർഗത്തിലെ അല്ലെങ്കിൽ നരകത്തിലുള്ള കാലമെന്ന് പറയുന്നത്, ഭൗതിക ലോകത്ത് നാം ജീവിക്കുമ്പോൾ ഈ ലോകം മുഴുവൻ എല്ലാ സ്ഥലങ്ങളിലും ചെറിയ കണ്ണുകൊണ്ട് നോക്കിയാൽ നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് ഗോചരമല്ലാത്ത അത്രയും ചെറിയ അണുക്കളാണെന്ന് സങ്കല്പിക്കുക. അത്രയും ചെറിയ അണുക്കളാണ് ലോകം മുഴുവൻ. ആകാശം മുട്ടുമാർ അത്ര ഉയരത്തിൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും വളരെ ചെറിയ അണുക്കളുണ്ടെന്ന് സങ്കല്പിക്കുക. ഈ അണുക്കളിൽ ഒരണുവിനെ ഒരു ലക്ഷം വർഷം കഴിയുമ്പോൾ ഒരു പക്ഷി കണ്ടുപോയി കൊത്തിക്കൊണ്ടുപോയി സമുദ്രത്തിലിടുകയാണ്. എന്നാൽ ഈ അണുക്കൾ മുഴുവനും കൊത്തിത്തീർന്ന് ഓരോ ലക്ഷം വർഷം കഴിയുമ്പോൾ ഒരു അണുവിനെ എന്ന എന്ന അനുപാതത്തിൽ കൊത്തിക്കൊണ്ടുപോയി ഇടുകയാണെങ്കിൽ ഈ അണുക്കളൊക്കെ ലോകത്തിൻ്റെ മുഴുവൻ ഭാഗത്തുമുള്ള കണ്ണ് കണ്ട് നോക്കിയാൽ കാണുവാൻ സാധിക്കാത്ത ഈ ചെറിയ അണുക്കളൊക്കെ ഏത് എത്ര വർഷം കഴിയുമ്പോഴാണ് കൊത്തിത്തീർത്ത് കൊണ്ടുപോയി തീരുന്നത്? അങ്ങനെ തീർന്നാൽ പോലും ആഖിറത്തിലെ ജീവിതം അവസാനിക്കുകയില്ല. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ നാം മാത്രമല്ല, മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പോലും ദിവസേന പല തെറ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ കാര്യം പറയാനില്ല. വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിച്ച പരിശുദ്ധ Islam ഇന് ധാരാളം സേവനങ്ങൾ ചെയ്തു വെച്ച ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദേഹം പല സേവനങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം അവസാനമായി അവലംബിക്കുന്നത് ആലുൻ നബിയ്യി ദരീഅത്തി വഹും ഇലൈഹി വസീലത്തി അർജൂ ബിഹിം ഉഅ്താഗദാ ബിയദിൽ യമീനി സ്വഹീഫത്തി. നാളെ മഹ്ശറയിൽ എല്ലാവർക്കും കിതാബ് നൽകപ്പെടുമ്പോൾ എൻ്റെ കിതാബ് വലത് കൈയിൽ നൽകപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആര് മുഖേന? ഈ സയ്യിദന്മാർ മുഖേന എനിക്കത് ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പോലും ആഗ്രഹിക്കുന്നത് പറയുമ്പോൾ ഈ മഹാന്മാരായ സാദാത്തുക്കളെ ആദരിക്കലും ബഹുമാനിക്കലും പരിഗണിക്കലും നമുക്ക് അനിവാര്യമാണെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഞാൻ സംസാ കൂടുതലായി സംസാരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സാദാത്തുക്കളെ ബഹുമാനിക്കുന്ന ആളുകളായി നമ്മയും നന്ന് നമ്മുടെ സന്താന പരമ്പരകളിൽ ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ ആളുകളെയും ആക്കി തരുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പണ്ഡിതന്മാരെ, സദസ്സിലുള്ള സ്നേഹിതന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടുവാൻ തൗഫീഖ് ചെയ്തു തന്നത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ബഹുമാനപ്പെട്ട Sayyid അസീദ് കുഞ്ഞിക്കോയ Thangal മഹാനവർകൾ വലിയ ഒരു പണ്ഡിതനും സൂഫി വര്യനും ഖാദി പദത്തിൽ വളരെ കൃത്യനിഷ്ഠമായി എല്ലാ വിഷയങ്ങളും ഒരു പഴുതും കൊടുക്കാതെ വളരെ തഹ്ഖീഖായിട്ട്, എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒരു സംശയം ഇല്ലാത്ത വിധത്തിൽ വളരെയധികം ശോഭിച്ചു നിന്ന മഹൽ വ്യക്തിയായിരുന്നു. അങ്ങനെയുള്ള മഹാന്മാരെ സംബന്ധിച്ച് പറയുന്നത് തന്നെ നിങ്ങൾ കഴിഞ്ഞ സംസാരത്തിൽ കേട്ടു, കഫാറത്താണ്, ദോഷം പൊറുക്കാനുള്ള കാരണമാണ്. യാ അഹ്ല ബൈത്തി റസൂലില്ലാഹി ഹുബ്ബുകും ഫർളും മിനല്ലാഹി വൽ ഖുർആനു അൻസലഹു. യാ അഹ്ല ബൈത്തി റസൂലില്ലാഹ്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഒരു കവി പാടുകയാണ്. യാ അഹ്ല ബൈത്തി റസൂലില്ലാഹി ഹുബ്ബുകും ഏ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരെ, നിങ്ങളെ ഇഷ്ടപ്പെടുക എന്നത് അത് വളരെ നിർബന്ധമാണ്. ആ നിർബന്ധം എവിടെ നിന്നെടുത്ത് പറയുന്നതല്ല, മറിച്ച് ലോക നിയന്താവായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ് നിങ്ങളെ സ്നേഹിക്കുക എന്നത്. യാ അഹ്ല ബൈത്തി റസൂലില്ലാഹി ഹുബ്ബുകും ഫർളും മിനല്ലാഹി വൽ ഖുർആനു അൻസലഹു. അല്ലാഹു തആല ഖുർആനിലൂടെ പറഞ്ഞതാണ്. കഴിഞ്ഞ പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടതാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല എന്തല്ലാതെ എൻ്റെ കുടുംബക്കാരെ സ്നേഹിക്കുക എന്നല്ലാതെ ചോദിക്കുന്നില്ല. ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റാ. ആവർത്തിക്കുകയല്ല, ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കുവാൻ വേണ്ടി വീണ്ടും വീണ്ടും പറയുകയാണ്. നബിയെ തങ്ങൾ പറയണം, ലാ അസ്അലുക്കും അലൈഹി അജ്റാ, കൂലി ചോദിക്കുന്നില്ല. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ, കുടുംബക്കാരുടെ സ്നേഹമല്ലാതെ ചോദിക്കുന്നില്ല. ആവശ്യപ്പെടുന്നത് എന്തേ? ഡിമാൻഡ് എന്തേ? ഒരേ ഒരു കാര്യം, കുടുംബക്കാരെ സ്നേഹിക്കുക എന്നത്. കുടുംബക്കാരെ സ്നേഹിക്കുമ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസില്ലേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഒരു ഹദീസ്. വേറൊരു ഹദീസുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലിഅഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. സ്വശരീരം ഇഷ്ടപ്പെടുന്നതിനേക്കാൾ സ്വശരീരം ഇഷ്ടപ്പെടുന്ന വല്ല കാര്യമുണ്ടോ? അത് തൻ്റെ സഹോദരനായ മുസ്ലിമായ സഹോദരനെ ഇഷ്ടപ്പെടാതിരിക്കുന്ന കാലം വരെ, ഇഷ്ടപ്പെടുന്നത് വരെ അവൻ യഥാർത്ഥ മുസ്ലിമല്ല, യഥാർത്ഥ മുഅ്മിനല്ല, യഥാർത്ഥ വിശ്വാസിയല്ല എന്ന് പറയുമ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പര എന്നത് സാധാരണ ഒരു മുസ്ലിമല്ല, സാധാരണ മുഅ്മിനല്ല, മറിച്ച് റസൂലുള്ളാഹിന്റെ വിത്താണ്. ആ വിത്ത് ഒരു മുത്ത് എന്ന് പറയുക, മുത്തിനെ കൊണ്ടുപോയി കാഷ്ണത്തിൽ കൊണ്ടുപോയിട്ടാലും അതിങ്ങോട്ടെഴുതി കഴുകിയാൽ മുത്ത് തന്നെയാണ്, മുത്തിന് മാറ്റമില്ല. മറ്റുള്ള വസ്തു പോലെയല്ല. ഒരു മുത്തെടുത്ത് കൊണ്ടുപോയി കാഷ്ടത്തിലോ അഴുക്കുള്ള വസ്തുവിലോ കൊണ്ടുപോയിട്ടാൽ ആ മുത്ത് അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന് വീണ്ടും കഴുകിയാൽ മുത്തിന് ഒരു കുഴപ്പവുമില്ല. അതുപോലെ.